ഇളം പ്രായത്തിൽ കോൺവെന്റിൽ പ്രവേശിച്ച ആ പെൺകുട്ടി ദേവാലയത്തിലെ ആ നാല് ചുവരുകൾക്കുള്ളിൽ നിന്ന് പ്രാർത്ഥിച്ചതിങ്ങനെയാണ്: കർത്താവെ, നീ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതിന് എനിക്കൊരു തെളിവ് വേണം. അത് സ്വർഗത്തിലെ റോസാപ്പൂക്കൾ വർഷിച്ചാകണം. ഇതവൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഒടുവിൽ അവൾക്ക് ക്ഷയരോഗം വന്നു. അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമ്പോൾ ഒരു ദിവസം രാത്രി അവൾ കിടക്കാൻ ചെന്നപ്പോൾ അവൾ രക്തം ഛർദ്ദിച്ചു. മുറി മുഴുവനും രക്തമായി, വസ്ത്രം മുഴുവനും രക്തമായി. രക്തം വാർന്നൊഴുകിക്കൊണ്ടിരിക്കുമ്പോൾ അവൾ ഹാബിറ്റ് കൊണ്ട് ആ വാ പൊത്തിപ്പിടിച്ചു. എന്നിട്ട് ദേവാലയത്തിലെ ആ ക്രൂശിത രൂപത്തിന് മുമ്പിൽ ഓടിച്ചെന്ന് മുട്ടുകുത്തി ഇങ്ങനെ പ്രാർത്ഥിച്ചു: കർത്താവെ, എൻ്റെ മുറി മുഴുവനും ഇപ്പോൾ റോസാപ്പൂക്കളാണ്, നിനക്ക് നന്ദി. എത്ര മനോഹരമായിട്ടാണ് അവൾ ക്രിസ്തുവിനെ പ്രണയിച്ചത്. സഹനങ്ങൾ പോലും സ്നേഹമാണെന്ന് ഈ ഭൂമിയിൽ കാട്ടിക്കൊടുത്ത വിശുദ്ധ കൊച്ചു ത്രേസ്യ. പ്രണയത്തിന് മറ്റൊരു തലം കൂടിയുണ്ട്, അത് കണ്ണീരും വേദനയുമാണ്.